ഇട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് സ്ത്രീകളുടെ ജീവിതങ്ങൾ ഇന്ന് ഐശ്വര്യപൂർണമായിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ നിങ്ങളിലൂടെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളുടെ റോഡുകളും മറ്റ് പദ്ധതികളിൽ നിങ്ങളിലൂടെ നടന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിലൊക്കെ ഉപരിയായി കോടിക്കണക്കിന് ഓർമ്മകളും നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അല്ലേ? അതിനോടൊപ്പം തന്നെ അനവധി അനവധി ജീവിതങ്ങളിൽ നിങ്ങൾ സ്പർശിച്ചിട്ടുണ്ട്. സ്വന്തം കൈകളിലൂടെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ ജീവിതത്തെയാണ് സ്പർശിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിന് ഈ നൂറാം വാർഷികം കാരണഭൂതമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന വാക്ക് ഏതാണെന്നറിയാമോ? ഏതായിരിക്കും? അധ്വാനം. നിങ്ങൾക്കെല്ലാവർക്കും സമാനമായി നിങ്ങളെല്ലാവരെയും കൂട്ടിക്കെട്ടുന്ന ഏക സത്യം എന്നുള്ളത് അധ്വാനമാണ്. അത് നിങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാവരെയും ഈ ലോകത്തിൽ ഈ ഭൂമിയിൽ തെളിയിക്കപ്പെട്ട ഒരു പ്രപഞ്ച സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അധ്വാനമാണ്, അല്ലേ? ബാക്കിയെല്ലാം നമ്മുടെ വിശ്വാസങ്ങളാണ്, നമ്മുടെ കരുതലാണ്, നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ്, അങ്ങനെ പലതുമായിരിക്കാം. പക്ഷേ മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ, ജീവനും മരണവും ഇടയ്ക്കുള്ള മനുഷ്യൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഒരു പക്ഷേ തെളിയിക്കപ്പെട്ട ഏക സത്യം എന്നുള്ളത് അധ്വാനമാണ്. അധ്വാനത്തെ ഒരു ആരാധനയായി കാണുന്ന ഒരു സമൂഹം കൂടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നോർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം എന്നുള്ള ഒരു കവിവാചകമുണ്ട്. വൈലോപ്പള്ളിയുടെ പ്രശസ്തമായ കവിതയിലെ ഒരു വരിയാണ്. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേരിനെ കാട്ടാം എന്ന്.
ഒരുപക്ഷെ മിനുങ്ങുന്ന ദന്തഗോപുരങ്ങൾക്കുള്ളിലിരുന്നു കൊണ്ട് കുത്തക കമ്പനികൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയും പോരാട്ടവുമായി ഇറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഊരാലുങ്കലിൻ്റേത് എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് നൂറ് വർഷമായി നിലകൊള്ളുന്നതും ഇനിയും തഴച്ചു വളരുവാനും ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഓരോരുത്തരും നെഞ്ചു കീറി നേരിനെ കാട്ടി അധ്വാനം എന്ന ആ നേരിനെ പുണരുന്നത് കൊണ്ട് മാത്രമാണ്. അനുദിനം അധ്വാനം എന്ന ആ നേരിനെ നിങ്ങൾ പുണരുന്നത് കൊണ്ട് മാത്രമാണ്. ആ നേരിനോട് കിടപിടിക്കുവാൻ എന്നും ഓരോ വ്യക്തി എന്ന നിലയിലും ഒരു കൂട്ടായ്മ എന്ന നിലയിലും നിങ്ങൾക്ക് ശക്തി ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുഭമുഹൂർത്തത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹവും ആശംസകളും ആദരവും നേരുന്നു. നമസ്കാരം.
Thank you.